സുഖാണോ?
വളരെ സുഖമാണ്.
എന്താ പേര്?
അബ്ദുള്ള.
അപ്പൊ അറിഞ്ഞോ?
ഇല്ല, അറിയില്ല. അതല്ലേ?
താനൂർ സംഭവിക്കാൻ പോണ അറിയില്ല?
ഇല്ല, അറിയൂല.
അത് അറിയിക്കാനാണ് ഞാൻ വന്നത്.
ഞങ്ങൾ അറിയിക്കുന്ന
പാടി പാടി എന്താണ്?
അറിഞ്ഞോ?
ഇല്ല, ഇല്ല, അറിഞ്ഞില്ല.
അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞില്ല.
ആരും അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞില്ല.
അവിടെ നിന്ന് അറിഞ്ഞിട്ടില്ല. ഞങ്ങളെല്ലാം എല്ലാവരോടും പറയണേ, ഈ വരുന്ന ഓഗസ്റ്റ് 20-ാം തീയതി താനൂർ നമ്മുടെ തിരൂർ റോഡിലേക്ക് ഒരു 100 മീറ്ററാണ് പോയ പള്ളിയുടെ ഓപ്പോസിറ്റ് HDFC ബാങ്കിന് സമീപം മൾബറി സിൽക്സ് ആൻഡ് സാരീസ് ഗംഭീരമായിട്ടുള്ളൊരു ടെക്സ്റ്റൈൽസ് ആരംഭിക്കുകയാണ്.
ഞങ്ങളൊക്കെ പങ്കെടുക്കും ഇൻഷാ അല്ലാ.
നിങ്ങളൊരു പാട്ട് പഠിക്കുകയാണെന്നാലേ.
എന്ത് പാട്ട് പാടണ്ടേ? അറബ, മലയാളം, ഹിന്ദിയോ?
ഒരു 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 ഓണപ്പാട്ട് പറയാൻ പറ്റും നിങ്ങൾക്ക്?
ചെറിയ പാട്ട് പാടി തരാം. ഓണം വരുന്നേ, ഓണം വരുന്നേ, ഓണം വരുന്നേ, ഓണം വരുന്നേ, ഞങ്ങളെല്ലാവരും ഓണത്തിൽ പങ്കെടുക്കും, പങ്കെടുക്കും. പോരെ?
നിങ്ങളെ പേരെന്താ?
അബ്ദുള്ള, അബ്ദുള്ള.
അബ്ദുള്ളഖാന്റെ ഓണപ്പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അടിപൊളിയല്ലേ?
ഞങ്ങൾ മത്സ്യത്തൊഴിലാളിയാണ്. മത്സ്യത്തൊഴിലാളിയാണ്.
നിങ്ങളെ മത്സ്യത്തൊഴിലാളികളുടെയൊക്കെ സേവനം നമ്മളെ ഷോപ്പിന് വേണം കേട്ടോ. കുറഞ്ഞ പൈസക്ക് നമ്മളെല്ലാം പെരുന്നാളായിക്കോട്ടെ, ഓണായിക്കോട്ടെ, എന്ത് ആഘോഷമായിക്കോട്ടെ.
Okay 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 okay.
ഏതെങ്കിലും ഒരു പാട്ട് പാടിയതല്ലേ ഇക്ക, അല്ലേ? ഒരു ഓണപ്പാട്ട് കൂടി പാടിയാണ്.
ഇനിയും പാടണം. സമ്മാനം, വലിയ സമ്മാനം തരോ? ഓണം ഓണം വന്നല്ലോ, ഓണം വന്നല്ലോ, പൊന്നോണം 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 വന്ന.
ഇക്ക മനോഹരമായിട്ടും പുള്ളിക്കാരനെ കൊണ്ട് പറ്റും പോലെ ഓണപ്പാട്ട് പാടിയിരിക്കുകയാണ്. ഓണപ്പാട്ട് പാടി. അപ്പം നമ്മളെ ഷോപ്പിന്റെ പേരെന്താ മനസ്സിലായോ? Mulberry silks and sarees.
Mulberry silk and sans Sarees, okay.
sarees. അപ്പൊ തിരൂർ റോഡിലാണ് കേട്ടോ.
Okay okay.
ഞങ്ങളൊക്കെ ക്ഷണിക്കുകയാണ്.
ഞങ്ങളൊക്കെ ഒരു സാധനമൊക്കെ വാങ്ങിക്കണം. ഞങ്ങൾക്ക് ഓണത്തിന് സാധനം, ഷർട്ടും മുണ്ടൊക്കെ വേണം.
ആ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Okay okay.
അപ്പൊ എന്തായാലും കാക്ക അതിന് മുന്നേ ഒരു പാട്ട് പാടി നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ ശ്രമിച്ചു. വലിയ സമ്മാനങ്ങൾ ഇനി ഉദ്ഘാടനത്തിന് അന്ന് വേറെ തരാം കേട്ടോ. അത് മാത്രമല്ല മിക്സി, വാഷിംഗ് മെഷീനൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം, സുഖം.
അറിഞ്ഞിരുന്നോ?
ഇല്ല, എന്താണ് സംഭവം?
താനൂരിൽ സംഭവിക്കാൻ വന്നത് അറിഞ്ഞില്ല?
ഇല്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
ഈ ഓഗസ്റ്റ് 20-ാം തീയതി നമ്മളെ മൾബറി സിൽക്സ് ആൻഡ് സാരീസിന് ഉദ്ഘാടനമാണ്.
അതെ.
താനൂർ ജംഗ്ഷനിൽ ഒരു 100 മീറ്റർ പോയി കഴിഞ്ഞാലാണ് നമ്മളെ shop.
Mulberry silks and sarees.
ആ, അതെ അതെ അതെ, മൾബറി സിൽക്സ് ആൻഡ് സാരീസ്. അപ്പോൾ ദാസേട്ട ഒരു പാട്ട്.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ, പെണ്ണിന്റെ കൊട്ടല് നെയ്യുള്ള പീടക്കിണ മീനാണേ. ഓക്കെ.
അടിപൊളി ദാസേട്ട. അപ്പോൾ മൾബറി സിൽക്സ് ആൻഡ് സാരീസ് നൽകുന്ന ഒരു സമ്മാനമുണ്ട്.
താനൂരിനെ ഒരു നല്ലൊരു സംഭവമായി മാറട്ടെ ഈ ഷോപ്പ്.
സംഭവം നമ്മളിനി സംഭവമാക്കും. സമ്മാനങ്ങളാണ് നൽകിക്കൊണ്ടേയിരിക്കും എല്ലാവർക്കും കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പിന്റെ പേരെന്താ?
Mulberry silks and sarees.
എന്നാ ഉദ്ഘാടനം?
ഓഗസ്റ്റ് 20-ല്ലേ? ആ, ഓക്കെ ഓക്കെ.
കുടുംബസമേതം വരിക.
ഓക്കെ.
അവിടെ കാണുമോ?
പൊളിക്ക്. ആ, ഓക്കെ, ആ.
എന്തൊക്കെയുണ്ട് പേര്? എന്താ പേര്?
മുസ്തഫ.
നിങ്ങളെ പേരെന്താ?
എന്റെ ഫിറോസ്.
ആ, നിങ്ങളെ പേര്?
മുഹമ്മദ് ബാബ.
അപ്പോൾ എല്ലാവരോടും ഒരു ഓഗസ്റ്റ് 20-ാം തീയതി നമ്മളെ മൽബറി സിൽക്സ് ആൻഡ് സാരീസിൻ്റെ ഉദ്ഘാടനമാണ്. ഈ താനൂരിൽ നിന്ന് തിരൂർ റോഡിൽ 200 മീറ്ററാണ് വന്നിട്ടുണ്ടെങ്കിൽ ആ പള്ളിയില്ലേ, പള്ളിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മുടെ സ്ഥാപനം. എല്ലാവരും ക്ഷണിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് മിക്സി അതുപോലെ തന്നെ വാഷിംഗ് മെഷീനൊക്കെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉദ്ഘാടനത്തിൻ്റെ വരവ് അറിയിച്ചുകൊണ്ട് കുസൃതി ചോദ്യമൊക്കെ പറയുമ്പോൾ ഒരു സമ്മാനം കൊടുക്കുന്നു. അയ്യ ചേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ?
സുഖമാണ്.
നമ്മൾ ഓഗസ്റ്റ് 20-ാം തീയതി നമ്മൾ മൾബറി സിൽക്സ് ആൻഡ് സാരീസ് എന്ന് പറഞ്ഞ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് ബുധനാഴ്ച താനൂർ ഇവിടെ ഈ തിരൂർ റോഡിൽ.
തിരുവല്ല. ആ, ആയിക്കോട്ടെ.
അപ്പം നിങ്ങളെ ക്ഷണിക്കാനും.
ഓ, ആയിക്കോട്ടെ, ഞാൻ ഇവിടെ ഉണ്ടാവും.
കല്ലായി തട്ടുകടയിലാണ് കേട്ടോ. കല്ലായി തട്ടുകടയിൽ ഇക്ക ഇവിടെ ഉണ്ട്. ഇക്ക എന്താ പേര്? ഇക്ക ഇവിടെതാ പൊരിക്കുന്നൊന്ന് കാണിച്ചു കൊടുത്താ. ഇക്ക നല്ല കിടലനായിട്ട് ഇത് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ? ആ ഇക്ക എന്താ പേര് പറഞ്ഞാൽ സാധിക്ക്. ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കട്ടെ. നമ്മളെ ഷോപ്പിൻ്റെ ഉദ്ഘാടനമാണ് ഈ വരുന്ന ഓഗസ്റ്റ് 20-ാം തീയതി. ഷോപ്പിൻ്റെ പേര് എന്താ അറിയോ? മൾബറി സിൽക്സ് ആൻഡ് സാരീസാണ്. വെള്ളത്തിലെറിയുന്ന പൂവ്?
വെള്ളത്തിലെ താമര.
താമര എന്ന ഉത്തരം തെറ്റിപ്പോയി. ഞങ്ങൾ ഉദ്ഘാടനം എന്താ പറയുക നടക്കണതിൻ്റെ തൊട്ട് മുന്നേ തന്നെ നമ്മൾ സമ്മാനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്, നിങ്ങളൊക്കെ ക്ഷണിക്കാനും അതുപോലെ തന്നെ സമ്മാനങ്ങൾ നൽകാനും വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും വെള്ളത്തിലെറിയുന്ന പൂവിൻ്റെ ഉത്തരം ചേട്ടാ ഒന്നുകൂടി പറഞ്ഞേ.
ആമ്പലാണോ? ആമ്പല്.
ആമ്പലല്ല,
താമരപ്പൂ അല്ല.
കുസൃതി ചോദ്യമാണ്. കുഴപ്പമില്ല, എന്തായാലും ഒന്ന് ആലോചിച്ച് നോക്കി കേട്ടോ. താനൂരിൻ്റെ മണ്ണിൽ ഇതാ ആപ്പിളിൻ്റെ കച്ചവടം ചെയ്യുന്ന ഒരു കാക്കാനെ ഇവിടെ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് നസീർ.
നസീർക്ക് നിങ്ങൾ അറിഞ്ഞോ?
ആ, അറിഞ്ഞു അറിഞ്ഞു.
താനൂർ മൊത്തം ഏകദേശം അറിഞ്ഞിരിക്കുകയാണ്. Mulberry silks and Saris.
Mulberry silk sari.
താനൂരിന്റെ മണ്ണിൽ 35 വർഷമായിട്ട് ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ട് ഉപജീവനമാർഗം തേടുന്ന ഒരു ഇക്കയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഉമ്മർക്ക എന്നാണ് പേര്. മൂപ്പരെ കൊണ്ട് കഴിയും പോലെ നാക്കുളുക്ക് മത്സരത്തിൽ മൂപ്പര് പങ്കെടുത്തു. ചടപടാന്ന് പറഞ്ഞ് കയ്യിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പോലും പുള്ളിക്കാരൻ വിടാണ്ട് പിടിച്ചു എന്നുള്ളതാണ്. എന്നാലും മൂപ്പർക്ക് നമുക്ക് എന്ത് ചെയ്യാം, മൾബറി സിൽക്സ് ആൻഡ് സാരീസ് നൽകുന്ന അടിപൊളി സമ്മാനമായിട്ട് കൊടുക്കാം.
എൻ്റെ പേര് അസ്രഫ്.
അസർഫാണ് കൊടുത്താണ്. ആദ്യം ഇത് കൊടുക്കി. ആ കൊടുക്കി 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 കൊടുക്കി. ആ ആ ആ സമ്മാനം ഒന്ന് കാണിച്ചു കൊടുത്ത്, രണ്ടും കാണിച്ചു കൊടുത്താണ്. സന്തോഷമായ?
സന്തോഷമായി.
പറ്റും കാക്കാ. നമ്മളെ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് മൾബറി സിൽക്സ് ആൻഡ് സാരീസ്. നമ്മൾ താനൂര് നമ്മൾ താനൂരിൽ തിരൂർ റോഡിലേക്ക് പോന്നു കഴിഞ്ഞാൽ ഒരു 100 മീറ്റർ ഉള്ളൂ. അവിടെയാണ് ഉദ്ഘാടനം. ഈ വരുന്ന ഓഗസ്റ്റ് 20-ാം തീയതിയാണ് കേട്ടോ. അപ്പം അങ്ങോട്ട് വരി കേട്ടോ. 102-നും 104-നും ഇടയിലുള്ളൊരു സംഖ്യ.
102-ന് 104-ന് ഇടയിൽ 105, 105, നാലിൻ്റെ ഇടയിൽ 103.
100
102-ന് 104-ൻ്റെ ഇടയിൽ 103.
ഉറപ്പാണോ?
ഉറപ്പ്. ആ.
ഒന്നും കൂടി ഒന്ന് ആലോചിക്കണേ.
അതെ, ഉറപ്പ് ഉറപ്പ്.
പക്ഷേ അത് ശരിക്കും കുസൃതി ചോദ്യമായി വരുമ്പോൾ എന്താണ് അതിന് ഉത്തരം?
അറിയില്ല.
ഒന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്കി, അതിലൊരു ചെറിയൊരു പോയിന്റ് ഉണ്ട്.
ഇല്ല, 102-ന്റെയും 104-ന്റെ ഇടയിൽ 103 സംഖ്യ.
103 എന്നാണ് ചേട്ടൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 103 അല്ല അതിൻ്റെ യഥാർത്ഥ ഉത്തരം. ഒന്നും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കി. താനൂർ ജംഗ്ഷനിൽ തന്നെയാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങളുടെ പേരെന്താ?
ഇസ്മയിൽ.
ഇസ്മായിലിക്ക, നിങ്ങളെവിടെ വീട്?
താനൂർ ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെയാണല്ലേ? അപ്പോൾ നമ്മളെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
20-ാം തീയതി. എനിക്ക് ഇൻഷാ ഉണ്ടായിരുന്നു, വന്നിരുന്നു സ്റ്റാഫ് അവർ.
അതല്ലേ?
ആ, അവർ എൻ്റെ ഓണർ തന്നെ വന്നിരുന്നു ഇപ്പോൾ.
വന്നിരുന്നോ? അവിടെ നമുക്ക് വലിയ സമ്മാനം കാത്തിക്കുന്നുണ്ട്.
Okay, thank you.